ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സ്റ്റിച്ചിങ് എളുപ്പമാക്കാൻ സഹായിക്കുന്ന കുറച്ച് ടിപ്പ് ആൻഡ് ട്രിക്കാണ് പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നത് ലോക്ക് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് സ്റ്റിച്ചിങ്ങും തുടങ്ങുന്നത്. അതുപോലെ തന്നെ അവസാനിക്കുമ്പോഴും നമ്മൾ ലോക്ക് ചെയ്യും. അപ്പോൾ ഞാനിതുപോലെ ക്ലോത്ത് രണ്ടാക്കി മടക്കിയിട്ട് ഞാനിവിടെ ആദ്യം ലോക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ വീണ്ടും സ്റ്റിച്ച് ചെയ്തു. സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനിച്ചപ്പോൾ വീണ്ടും ലോക്ക് ചെയ്തെടുത്തു. അപ്പോൾ ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെയാണ്. അപ്പോൾ ആ നൂലിൻ്റെ ആ കെട്ടുള്ള ആ ഭാഗം നമുക്കിവിടെ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അവിടെ നമ്മൾ ലോക്ക് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ റെഡിമെയ്ഡ് ഡ്രസ്സ് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൽ ഇതുപോലത്തെ സ്റ്റിച്ചിങ്ങിൻ്റെ ലോക്കുകൾ നമ്മൾ കാണുന്നില്ല. വളരെ പെർഫെക്റ്റായിട്ട് എല്ലാം ഒരേപോലെ തന്നെയാണ് അവിടെ കാണുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്ന് നോക്കുന്നത്. ആദ്യം നമ്മൾ രണ്ടോ മൂന്നോ സ്റ്റിച്ച് ഈ ക്ലോത്തിൽ ചെയ്യാം. അപ്പം ഞാനിവിടെ ഒരു 3 സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിലെ ലിവർ ഒന്ന് പൊക്കിയതിന് ശേഷം നമ്മൾ ക്ലോത്ത് തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് ഒരു പ്രാവശ്യം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും നമ്മൾ ക്ലോത്ത് തിരിച്ചിട്ട് താഴെ എവിടെ വരെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് അവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ലോക്ക് ചെയ്യേണ്ട ഭാഗം വരുമ്പോൾ നമ്മളത് തിരിച്ചിട്ടിട്ട് അതിന് മുകളിലൂടെ രണ്ടോ മൂന്നോ സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും തിരിച്ചിട്ടിട്ട് ഒന്നോ രണ്ടോ സ്റ്റിച്ച് ചെയ്യുക. അപ്പം നമ്മൾ ഇവിടെ ലോക്ക് ചെയ്തു. അപ്പം നമ്മൾ നേരത്തെ ലോക്ക് ചെയ്തതും ഇപ്പോൾ ലോക്ക് ചെയ്തതും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ? ഇതുപോലെയാണ് നമ്മളെ റെഡിമെയ്ഡ് ഡ്രസ്സിൽ നമ്മൾ ലോക്ക് ചെയ്യുന്നത്. കണ്ടോ, ഇത്രയും ഒട്ടും തിക്നെസ് ഇല്ലാതെ നല്ല നീറ്റായിട്ട് നല്ല ലോക്കായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അത് അഴിഞ്ഞൊന്നും പോകുന്നില്ല, നല്ല കറക്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, എപ്പോഴും നമ്മൾ സൂചിയിൽ നിന്ന് നമുക്ക് നൂല് ഊരിപ്പോകുക. നമ്മൾ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുമ്പോഴായിരിക്കും സൂചിയിൽ നിന്ന് നൂല് ഊരിപ്പോണേ. അപ്പോൾ നമുക്കത് വീണ്ടും അത് സൂചിയിലേക്ക് ആ നൂല് കയറ്റിയിട്ട് വേണം നമുക്കിനി സ്റ്റിച്ചിങ് തുടങ്ങാനായിട്ട്. അപ്പോൾ തുടക്കക്കാർക്കായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ഉള്ള പ്രശ്നം വരുന്നത്. അപ്പോൾ എന്താണ് അതിനുള്ളൊരു പരിഹാരം എന്നാണ് പറയുന്നത്. നമ്മൾ നൂലിട്ട് കഴിയുമ്പോൾ സാധാരണ മെഷീനിൽ നമ്മൾ ഈ നൂലിടുന്ന ഈ ഭാഗം മുകളിലേക്ക് പൊന്തിയാണ് ഇരിക്കേണ്ടത്, താന്നിരിക്കരുത്. ഇപ്പോൾ ഇത് താന്നാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ നൂല് അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇത് മുകളിലേക്ക് പൊന്തും. അതനുസരിച്ച് സൂചിയിൽ നിന്ന് ഈ നൂല് പോയിട്ടുണ്ടാവും. വീണ്ടും നമ്മൾ സൂചിയിലേക്ക് നൂല് കയറ്റേണ്ടി വരും. അപ്പം നമ്മൾ നൂലിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ആ നൂലിൻ്റെ ആ മുകളിലുള്ള ആ ഭാഗം മുകളിലേക്ക് തന്നെയാണോ ഇരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ നൂല് സൂചിയിലിട്ടാലും അത് താന്നിരിക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുമ്പോൾ നൂല് ഇതിൽ നിന്ന് ഊരിപ്പോവും. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ കുറേ നൂല് നമുക്കിതുപോലെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ആ നൂല് എങ്ങനെ കണ്ട പിന്നെ നമ്മളത് കട്ട് ചെയ്ത് അത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതുപോലെ നൂല് ഇതുപോലെ നമുക്ക് നഷ്ടപ്പെടാതെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. ആദ്യം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് എവിടെ വരെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് അവിടെ വെച്ച് നമ്മൾ ഇതുപോലെ സൂചി നിർത്താം. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങിയപ്പോൾ ദേ ഇതുപോലെ നമുക്ക് നൂല് ഇപ്പോഴും വേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഒരു ചെറിയ പീസ് രണ്ടാക്കി മടക്കിയെടുക്കുക. ആ മടക്കിയെടുത്ത പീസ് നമ്മൾ ആ മെയിൻ ക്ലോത്തിൻ്റെ താഴെ വെച്ചിട്ട് ആ ചെറിയ പീസിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക.
ഇനി ഇവിടെ നൂല് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെറിയ പീസിലെ നൂലല്ല കട്ട് ചെയ്യേണ്ടത്, ആ മെയിൻ പീസിലെ നൂലാണ് നമ്മളിവിടെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ മെയിൻ പീസിലെ നൂലിവിടെ കട്ട് ചെയ്തു. അപ്പോൾ ആ ചെറിയ പീസ് ആ സൂചിയിൽ തന്നെ ഉണ്ട്. ഇനി അടുത്തത് നമ്മൾ ഏത് ഇതാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് ആ കറക്റ്റ് അവിടെ തന്നെ വെച്ചിട്ട് നമ്മൾ വീണ്ടും സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ മുകൾ ഭാഗത്ത് ആ ചെറിയ പീസ് ഉണ്ട്. അതിനുശേഷം നമ്മൾ എവിടെയാണ് സ്റ്റിച്ചിങ് നിർത്തേണ്ടത് അവിടെ നിർത്തിയിട്ട് ഇനി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആ ചെറിയ പീസിൻ്റെ നൂലാണ് നമ്മളിവിടെ കട്ട് ചെയ്യുന്നത്. ആ പീസ് എന്നിട്ട് ഈ എവിടെയാണ് നിർത്തിയത് അവിടെ ആ പീസ് വെച്ചിട്ട് അവിടെ നമ്മൾ സ്റ്റിച്ചിങ് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി കട്ട് ചെയ്യുമ്പോൾ മെയിൻ പീസ് കട്ട് ചെയ്യുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരാണെങ്കിൽ ഒരു നൂല് പോലും നമുക്ക് നഷ്ടാവില്ല. നേരത്തെ ആ ചെയ്ത ആ നൂല് മാത്രമാണ് കൂടുതൽ പോന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ ആ സൂചിയിൽ നിന്ന് നൂല് അഴിഞ്ഞു പോവുകയില്ല. ഇതുപോലെ നമ്മളൊരു ചെറിയ പീസ് വെച്ചിട്ട് സ്റ്റിച്ചിങ് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ല കറക്റ്റായിട്ട് നൂലും നഷ്ടപ്പെടില്ല, സൂചിയിൽ നിന്ന് നൂല് പോവുകയില്ല. നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഉപയോഗിച്ച നൂലുകളൊക്കെ നമ്മൾ ഇതുപോലെ ഒരു ബോക്സിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവും. ഞാനിത് ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതൊക്കെ ഒരു ബോക്സിലാണ്. അപ്പോൾ ഇത് ഇതുപോലെ കെട്ടായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഞാനിപ്പോൾ ഒരു കേക്കിൻ്റെ ബോക്സിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കെട്ടായിട്ടാണ് നമുക്ക് നൂലുകൾ കിട്ടുക. അപ്പോൾ പിന്നെ അത് ഒരു നൂല് എടുക്കണമെങ്കിൽ ഈ കെട്ടൊക്കെ മാറ്റിയിട്ട് വേണം നമുക്കിത് നൂല് എടുക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഇത് മാറ്റാമെന്നാണ് നോക്കുന്നത്. നമ്മൾ നൂലെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം വരുന്ന ഈ പേപ്പറിൻ്റെ ഈ കട്ടിയുള്ള ഈ പീസ് നമ്മൾ സാധാരണ നമ്മൾ കളയാണ് ചെയ്യുക. നമുക്കിവിടെ കളയണ്ട, അതിന് പകരം നമുക്ക് ഈ പീസ് രണ്ടാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ രണ്ടാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നെടുകെ ഒന്ന് മുറിക്കണം. അപ്പോൾ നമ്മളിത് ഒന്ന് ഇതിൻ്റെ ഉൾ സൈഡ് നമ്മളിതുപോലെ ഒന്ന് മുറിച്ചു കൊടുത്തു. അപ്പോൾ രണ്ട് പീസിൻ്റെയും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമ്മളിത് രണ്ട് പീസിൻ്റെയും നമ്മളിതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് നമുക്ക് മുറിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതിന് നമ്മളിതുപോലെ രണ്ട് പീസ് നമ്മൾ ചെയ്തെടുത്തു. ഇനി നമ്മൾ നൂല് നമ്മൾ ഈ നൂല് കറക്റ്റായിട്ട് ഇതിൽ ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പീസ് ഇതുപോലെ തുറന്നിട്ട് ഈ നൂല് ഇതിൻ്റെ ഉള്ളിൽ വെക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ നൂല് അതിൻ്റെ ഉള്ളിൽ ഫിക്സായിട്ട് ഇരുന്നോളും. നൂലൊന്നും പുറത്തേക്ക് ഇതുപോലെ അങ്ങനെ കെട്ടായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പം ഞാനിതിപ്പോൾ ഓരോ നൂല് ഈ കെട്ടിന്ന് വലിച്ചെടുത്തിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. കണ്ട, ഇതുപോലെ നമ്മളിത് ചെയ്തു വയ്ക്കാം. അതാണ് ആദ്യത്തെ കാര്യം. ഇനി വേറൊരു ഐഡിയയും കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിതുപോലെ നൂല് ചുറ്റിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ആ ഭാഗമുണ്ടല്ലോ, മുകൾ ഭാഗത്ത് നമുക്കൊരു ചെറിയ കട്ട് ചെയ്യാം. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊരു ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്താലും മതി. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. അതേ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വീണ്ടും നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും നമ്മളിവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നൂല്, നമ്മൾ പുറത്തേക്ക് നിൽക്കുന്ന നൂല് ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് രണ്ട് കട്ട് ചെയ്തതിൻ്റെ ഉള്ളിലേക്ക് നൂല് ഇതുപോലെ പുറത്തേക്ക് എടുക്കുക. അപ്പോൾ നമുക്കെന്താ, ആ നൂല് അവിടെ ഫിക്സ് ആയിട്ട് ഇരുന്നോളും. അപ്പോൾ നമ്മൾ നൂലൊന്ന് വലിച്ചു നോക്കിയാൽ പോലും നൂല് പോരില്ല, നമുക്കത് ഫിക്സ് ആയിട്ട് അവിടെ ഇരുന്നോളും. അഞ്ചാമത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ക്ലോത്തിൽ നിന്നും ഇതുപോലെ നൂല് ഇതുപോലെ ഈ സൈഡിൽ നിന്നെല്ലാം അങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് പോവുക. അപ്പോൾ ഇത് റോ കോട്ടൻ്റെ ക്ലോത്താണ്. മിക്ക ക്ലോത്തുകളുടെയും ചില കോട്ടൻ്റെ മാത്രം അങ്ങനെ പോവില്ല, പിന്നെ സിൽക്ക് ടൈപ്പ് മെറ്റീരിയലൊക്കെ ക്ലോത്തുകൾ ഇതുപോലെ ഇങ്ങനെ സൈഡിൽ നിന്ന് അഴിഞ്ഞഴിഞ്ഞ് പോകും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ സൈഡ് വശം ആദ്യം നമ്മൾ ആ നൂലൊക്കെ കറക്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ഫാബ്രിക് ഗ്ലൂ ഉണ്ടെങ്കിൽ ഈ പ്രശ്നം ഒരുവിധം നമുക്ക് പരിഹരിക്കാം. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഫാബ്രിക് ഗ്ലൂ കുറേ കാലം മുമ്പത്തെയാണ്, ഇത് കട്ടയായി പോയി. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതിപ്പോൾ അധികം വിലയൊന്നുമില്ല, ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് ഒരു 12 രൂപയൊക്കെ മറ്റും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഈ സൈഡ് വശത്തൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത്, ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഫെവി ബോണ്ട് എന്ന് പറഞ്ഞൊരു ഗമ്മാണ്. അത് ഞാൻ ഇത് ഈ ക്ലോത്തിൻ്റെ ഈ അരികു വശത്ത് എവിടെ നിന്നാണ് നൂല് പോകുന്നത് ആ അരികു വശത്ത് ഇതുപോലെ തേച്ച് കൊടുക്കുക. ഇപ്പം നമ്മൾ ഗമ്മ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ക്ലോത്തിൽ പതുക്കെ ഒന്ന് നമ്മൾ ആ ഗം തേച്ച ആ ഭാഗത്ത് ഒന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് പോവുക. അപ്പോൾ പിന്നെ ആ ഗം അതിൽ ആ കറക്റ്റായിട്ട് ആ അരികു വശത്ത് ഒട്ടിക്കോളും. അപ്പോൾ പിന്നെ നൂല് പുറത്തേക്ക് വരില്ല. ഇനി ആറാമത്തെ ട്രിക്ക്, നമ്മൾ ടേപ്പ് ഉപയോഗിച്ച് നമ്മൾ തനിച്ചാണ് അളവെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുൾ കൈയൊക്കെ വേണമെങ്കിൽ നമ്മൾ ആ കൈയുടെ അറ്റത്തുനിന്ന് നമ്മളിതുപോലെ അളവെടുക്കുമ്പോൾ നമുക്ക് ആ ടേപ്പ് നമുക്ക് കറക്റ്റായിട്ട് മറ്റേ കൈ കൊണ്ട് നമുക്ക് പിടിക്കാൻ പറ്റില്ല. അപ്പോൾ എവിടെ നിന്ന് അളവെടുക്കുകയാണെങ്കിലും നമുക്ക് ആ കയ്യിൽ നിന്ന് ഇത് ടേപ്പ് പോവും. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ട്രിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ടേപ്പിൻ്റെ ഏറ്റവും അറ്റത്തുള്ള ഭാഗം എടുക്കുക. അവിടെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള സേഫ്റ്റി പിന്ന് ആ സിൽവർ കളറിലുള്ള ആ ഇതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ സേഫ്റ്റി പിന്ന് ഇതുപോലെ കടത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ പിന്ന് നമ്മൾ ക്ലോസ് ചെയ്ത് വെക്കുക. ഇനി ടേപ്പിൻ്റെ മറ്റേ അറ്റം ഈ സേഫ്റ്റി പിന്നിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്ക് ഇതുപോലെ കടത്തിയെടുക്കുക. ഇനി നമുക്ക് എവിടെ വെച്ചിട്ടാണ് നമുക്ക് അളവെടുക്കേണ്ടത് ആ ഭാഗത്ത് ഇതുപോലെ ടേപ്പ് കറക്റ്റായിട്ട് പിടിക്കുക. ഇവിടെ എനിക്ക് കിട്ടുന്നത് കണ്ട 6 ഇഞ്ചാണ്. അപ്പോൾ അവിടെ ഒരു ആ പിന്നിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അവിടെ കുറച്ചൊരു കാ ഭാഗം അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു 6.25 ഇഞ്ചാണ് വരുന്നത്. നമുക്ക് എവിടെ അളവെടുക്കാനും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ കൈത്തണ്ടയുടെ ഭാഗം അതുപോലെ തന്നെ ആം ഹോളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ നമുക്ക് അളവെടുക്കാം. അപ്പോൾ നമുക്ക് ആ സേഫ്റ്റി പിന്നിൻ്റെ ആ ഗ്യാപ്പ് നമ്മൾ കൂട്ടിയെടുക്കണം. അപ്പോൾ അത് 10 ആണെങ്കിൽ ഒരു 10.25 ഇഞ്ച് ആ ഗ്യാപ്പും കൂടി കൂട്ടിയെടുക്കണം. ഒരു 10.25 ഇഞ്ചാണ് എനിക്ക് ഈ ഭാഗത്തെ അളവ് വരുന്നത്. ഇനി നമ്മൾ 3/4 സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ എനിക്കിവിടെ വരുന്നത് 8.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മളവിടെ ഒരു കാല് ഭാഗം കൂടി കൂട്ടി 8.75 ഇഞ്ചാണ് എനിക്കിവിടെ വരുന്നത്. ഇനി പറയുന്നത് ഏഴാമത്തെ ടിപ്പാണ്. നമ്മുടെ സ്റ്റിച്ചിങ്ങിന് ഏറ്റവും അത്യാവശ്യം ഒരു ചോക്കാണ്. ചോക്ക് എപ്പോഴും നമുക്ക് അത്യാവശ്യമാണ്. എപ്പോഴും തീർന്നു പോകുന്നതും എപ്പോഴും പൊട്ടിപ്പോകുന്നതും നമ്മുടെ കയ്യിലുള്ള ചോക്ക് തന്നെയായിരിക്കും. ഒന്നും അറിയാണ്ട് താഴെ വീണാൽ തന്നെ അത് 2-3 കഷ്ണമായിട്ടാണ് ചോക്ക് മാറുക. പിന്നെ അത് നമ്മൾ ഉപയോഗിച്ച് തീർന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് തീരും. നമുക്ക് എപ്പോഴും ചോക്ക് ആവശ്യമാണ്. അപ്പോൾ ചോക്കിന് പകരമായിട്ട് നമുക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ചോക്കിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ കാണിക്കുന്നത് ഒരു പെൻസിലാണ് കേട്ടത്. ഇതൊരു ക്രയോൺ പോലത്തെ ഒരു പെൻസിലാണ്. ഇതിപ്പോൾ എൻ്റെ മോള് പിടിച്ച് വലിച്ച് ഈ കോലത്തിലാക്കിയതാണ്. അപ്പോൾ ഇതിനൊരു നൂലുണ്ട്. അപ്പോൾ ആ നൂലൊന്ന് അഴിച്ചു കൊടുത്താൽ ഈ പെൻസിലിൻ്റെ മൊന അങ്ങനെ കൂടി വരും. അവളൊന്ന് ആ നൂല് പിടിച്ചൊന്ന് വലിച്ചതാണ്, അതാണ് ഇങ്ങനെ പെൻസിലിരിക്കുന്നത്. അപ്പോൾ ഇത് കുറേ നാൾ മുമ്പ് അവൾ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ ഞാനിത് എടുത്തു വെച്ചു. ഇത് പല കളറിൽ കിട്ടും. നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ ഈ മാർക്കിങ് പോയിക്കോളും. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ നല്ലതാണ്. ഇതുപോലെ തന്നെ ഒരു പെന്നുണ്ട്. ഇത് ഇറേഴ്സിബിൾ പെൻ എന്നാണ് പറയുന്നത്. ഇതും ഒരു പെന്നാണ്. ശരിക്കും നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു സ്കെച്ച് പെന്നൊക്കെ പോലെ ഒരു പെന്നാണ്. ഇത് കണ്ടോ, ഇത് ഒരു നീല കളറിലാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യാനൊക്കെ എളുപ്പമാണ്. പിന്നെ മക്കളുള്ള വീടുകളിലാണെങ്കിൽ ഇതൊക്കെ സൂക്ഷിച്ച് വെക്കേണ്ടി വരും, കാരണം അവരെടുത്തത് പണിയാൻ ചാൻസ് ഉണ്ട്. ഇനി എട്ടാമത്തെ ട്രിക്ക്, ബിഗിനേഴ്സിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ട്രിക്കാണിത്. നമുക്ക് ഈ അരികുവശം മടക്കി സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് കുറേ സ്റ്റിച്ച് ചെയ്തവർക്ക് നമുക്ക് എളുപ്പമായിരിക്കും. അല്ലാത്തവർക്ക് ഇതൊന്ന് രണ്ടാക്കി ഒന്ന് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും തുടക്കത്തിൽ സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്ക്. ഒരു ചെറിയ കഷ്ണം ഇതുപോലത്തെ ഒരു നോട്ട് ബുക്കിലത്തെ ഏതെങ്കിലും ഒരു പേപ്പർ എടുക്കുക. അതിനുശേഷം നമുക്ക് എത്ര വീതിയിലാണ് നമുക്ക് ആ ക്ലോത്ത് മടക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത് ആ വീതിയിൽ ഈ പേപ്പർ ഒന്ന് മടക്കുക. ആദ്യം ഒരു മടക്ക് മടക്കുക, അതിനുശേഷം വീണ്ടും അതേ വീതിയിൽ തന്നെ വീണ്ടും ഒരു മടക്ക് മടക്കുക. കറക്റ്റ് നമുക്ക് ആ സ്റ്റിച്ച് ചെയ്യേണ്ട ആ ഭാഗത്ത് ഇതുപോലെ നമ്മൾ ഈ പേപ്പർ ഇത്രയും താഴ്ത്തി നമ്മൾ ഈ പേപ്പർ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സെല്ലോ ടേപ്പ് വെച്ച് ആ പേപ്പർ താഴെ മുകളിൽ ഞാനിവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഏത് ക്ലോത്തിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് ആ ക്ലോത്ത് ഈ പേപ്പറിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് വെച്ചിട്ട് ആ പേപ്പറും ക്ലോത്തും ഒരുമിച്ച് മടക്കാം. ഇനി നമ്മൾ ആ ക്ലോത്ത് കറക്റ്റ് ആ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്ത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ പേപ്പറുമ്പോൾ നമ്മൾ വല്ലാതെ പ്രസ് ചെയ്യരുത്, പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ പേപ്പറിൻ്റെ ഉള്ളിലൂടെ ആ ക്ലോത്ത് കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. കണ്ടോ, ഇപ്പോൾ നമ്മൾ നല്ല നീറ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒമ്പതാമത്തെ ടിപ്പാണ്. നമ്മൾ സാധാരണ ഒരു ക്ലോത്ത് മടക്കിയിട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ ടേപ്പ് എടുത്ത് ആദ്യം അളക്കും. ആദ്യം നമ്മൾ അളവുകൾ എടുത്തു, നമ്മളെല്ലാ അളവുകളും ഓരോന്ന് ഓരോന്ന് മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള സ്കെയിലെടുത്ത് വീണ്ടും, അത് തുടക്കക്കാരുടെ കാര്യമാണ്, വീണ്ടും നമ്മൾ സ്കെയിലെടുത്ത് അത് ഓരോന്ന് ഓരോന്ന് മാർക്ക് ചെയ്ത് പോകണം. അതിലും നല്ലത് ഇതുപോലൊരു സ്കെയില്, എൽ സ്കെയിൽ എന്ന് പറയും, ഇതുപോലൊരു സ്കെയില് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ടേപ്പും വേണ്ട, ആ മറ്റേ സ്കെയിലും വേണ്ട, എല്ലാത്തിനും ഈ സ്കെയില് തന്നെ മതി. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത്, നമ്മൾ സ്കെയില് നമ്മൾ ആദ്യം ഷോൾഡർ മാർക്ക് ചെയ്യുക. നമുക്ക് കറക്റ്റാണ് എല്ലാ ഭാഗങ്ങളും നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഷോൾഡർ ഞാനവിടെ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്തു, കറക്റ്റ് ആം ഹോൾ നമ്മൾ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ചെസ്റ്റിൻ്റെ വിഡ്ത്ത് നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ടേപ്പിൻ്റെ ഒരു ഉപയോഗമില്ല, നമുക്ക് സുഖമായിട്ട് ഇത് വെച്ച് നമുക്ക് എല്ലാ മാർക്കിങ്ങും ചെയ്യാം. നമ്മൾ വേസ്റ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തു, സ്ലിറ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തു, അതിനുശേഷം സ്ലിറ്റിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്തു. അപ്പോൾ എന്ത് മാർക്ക് ചെയ്യാനും നമുക്ക് ഇതുപോലൊരു എൽ സ്കെയിൽ മതി. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ സാധാരണ സ്കെയിൽ വാങ്ങിക്കുന്നതിൽ നല്ലത് എൽ സ്കെയിൽ വാങ്ങിക്കുകയാണ്. ടേപ്പിൻ്റെ ആവശ്യം പോലും ഇല്ല. നമുക്ക് ഇതുപോലെ വെച്ചിട്ട് നമുക്കെല്ലാം അളവുകളും നമുക്ക് മാർക്ക് ചെയ്ത് എടുക്കാൻ പറ്റും. നമുക്ക് ആം ഹോളും മാർക്ക് ചെയ്യാം കേട്ടോ. ആം ഹോളും ഇതുപോലെ തന്നെ മാർക്ക് ചെയ്യാം. അപ്പോൾ ആം ഹോളിൻ്റെ ഭാഗത്ത് ആദ്യം നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇതുപോലെ ഈ സൈഡിൽ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ദേ ഇതുപോലെ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ആ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന എല്ലാ വീഡിയോസും കിട്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.